നമസ്കാരം. യു.എസ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എയർഫോഴ്സ് വണ്ണിൽ വെച്ച് ഒരു വനിതാ റിപ്പോർട്ടറോട് രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ച സംഭവം വൻ വിവാദത്തിലേക്ക്. ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ച റിപ്പോർട്ടറോടാണ് ട്രംപ് ദേഷ്യം കാണിച്ചത്. മിണ്ടാതിരിക്ക് പന്നി എന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ സ്ത്രീകളോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും അങ്ങനെ സജീവമാവുകയാണ്. ഇതിന് പിന്നാലെ മറ്റൊരു വനിതാ റിപ്പോർട്ടറോടും ട്രംപ് തട്ടിക്കയറിയത് പ്രതിഷേധം ഇരട്ടിയാക്കി. വാഷിംഗ്ടൺ ഡിസിയിൽ നിന്ന് ഫ്ലോറിഡയിലെ റിസോർട്ടിലേക്ക് എയർഫോഴ്സ് വണ്ണിൽ യാത്ര ചെയ്യവെയാണ് മാധ്യമപ്രവർത്തകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യു.എസ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം വിവാദമായത്. അന്തരിച്ച ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീൻ ഉൾപ്പെട്ട കേസിലെ രേഖകൾ പുറത്തുവിടുന്നതിനെ കുറിച്ചുള്ള ചോദ്യമാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഫയലുകളിൽ കുറ്റകരമായതൊന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളത് പുറത്തുവിടാത്തത്? ഇത് ലൂസി ചോദിച്ചതോടെ, അതായത് റിപ്പോർട്ടർ ചോദിച്ചതോടെ ട്രംപിന്റെ ഭാവവും മാറി. ചോദ്യം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ട്രംപ് റിപ്പോർട്ടർക്ക് നേരെ തട്ടിക്കയറി. ഉടൻ തന്നെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇതിലൂടെ ഈ കേസിന്റെ ഫയലുകൾ പുറത്തുവരുന്നത് തടയാൻ ട്രംപ് ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കുകയാണ്. അതേസമയം കാതറിൻ ലൂസിനോട് ട്രംപ് മോശമായി സംസാരിച്ചതിന് പിന്നാലെ വൈറ്റ് ഹൌസിൽ സൗദി അറേബ്യൻ കിരീടാവകാശിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ എബിസി ന്യൂസ് റിപ്പോർട്ടറായ മേരി ബ്രൂസിനോടും ട്രംപ് തട്ടിക്കയറിയത് വിമർശനങ്ങളുടെ ആക്കം കൂട്ടി. സ്വന്തം കുടുംബ ബിസിനസ് താൽപര്യങ്ങളെക്കുറിച്ചും മാധ്യമ പ്രവർത്തകൻ ജമാൽ ഖഷോഗിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കിരീടാവകാശിയോട് ചോദ്യം ചോദിച്ചതിലുമാണ് ട്രംപ് രോക്ഷം പ്രകടിപ്പിച്ചത്. മേരി ബ്രൂസിനെ ഭയങ്കര റിപ്പോർട്ടർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും അവരെ വ്യാജ വാർത്തയുടെ ഉറവിടമായി ചിത്രീകരിക്കുകയും ചെയ്തു. അതേസമയം ലൈംഗിക ബന്ധം ഒതുക്കി തീർക്കാൻ പണം നൽകിയതുമായി ബന്ധപ്പെട്ട കേസിൽ ട്രംപിനെ 34 കുറ്റങ്ങളിലും ജൂറി കുറ്റക്കാരായി കണ്ടെത്തിയിരുന്നു. ഈ കേസിന്റെ വിധി വരാനിരിക്കുന്നതും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഇപ്പോഴുണ്ടായ ഈ പെരുമാറ്റം വാർത്തകളിൽ പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.